കുറച്ച് മുതിർന്നൊരു വിദ്യാർത്ഥിയാകുമ്പോൾ ഇത് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ, ഈ ഒരു ആശയവിനിമയം, അഥവാ കുട്ടിയെ അവിടെ സ്കൂളിലെ വിശേഷങ്ങൾ ചോദിക്കുകയും കുട്ടി അത് നിരന്തരമായി തൻ്റെ പാരൻറ്റിനോട്, രക്ഷിതാവിനോട് തുറന്നു പറയുകയും ചെയ്യുന്നൊരു പ്രോസസ്സ്, ആ ഒരു പ്രക്രിയ നിലനിൽക്കുന്നിടത്തോളം കുട്ടി ഒരു അപകടത്തിലേക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്താനും പറ്റും.
തീർച്ചയായിട്ടും.
യെസ്, കുട്ടി ആ നിലക്ക് നമുക്ക് സംരക്ഷിച്ചു കൊണ്ടുപോകാനും കഴിയുമെന്ന ഒരു സംഗതി അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടിയെ സ്കൂളുമായി എങ്ങനെ ലിങ്ക് ചെയ്യണം, കുട്ടി ഒരു നല്ല ഉത്തരവാദിത്വ ബോധമുള്ള വിദ്യാർത്ഥിയായി എങ്ങനെ മാറണം എന്നതിലെ ഒരു പ്രധാന ഘടകം രക്ഷിതാവുമായിട്ടുള്ള കുട്ടിയുടെ നിരന്തരമായ ആശയവിനിമയമാണ്. അപ്പോൾ ആളുകൾക്ക് പലപ്പോഴും ഇതങ്ങനെ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, പക്ഷേ എങ്ങനെ തുടങ്ങണം എന്നതിനെ സംബന്ധിച്ച്, എങ്ങനെ ഇപ്പോൾ ഇത് പ്രായോഗികമായി നടപ്പിലാകുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ചില ചില രക്ഷിതാക്കൾ, അല്ലെങ്കിൽ അതറിയാത്ത പ്രശ്നം ഉണ്ടാവും. അതിനുള്ള വഴികൾ സ്കൂളിലെ ഓരോ കാര്യങ്ങളെയും സംബന്ധിച്ച് ചോദിക്കുക എന്നതാണ്, അല്ലേ?
അല്ല, ഇതിൽ നമുക്ക് വളരെ ലളിതമായി പറഞ്ഞാൽ ഈ ഒരു രസകരമായൊരവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കുട്ടി നമ്മളോട് കാര്യങ്ങൾ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്, സംസാരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, തുറന്ന് പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ,
പക്ഷേ ആ സമയത്ത് കുട്ടി തുറന്നൊരു പക്ഷേ പറയാൻ ആഗ്രഹിച്ച ഒരു സമയത്ത് നമ്മൾ കുട്ടിയെ കേൾക്കാൻ എന്ത് ചെയ്തില്ല, തയ്യാറായില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു സമയത്ത് കുട്ടി എന്തല്ല പറയാനും തയ്യാറാകില്ല.
കുട്ടി പറയാനും സന്നദ്ധ. അതെ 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 അതെ.
കാരണം അപ്പോഴേക്കും എന്ത് ചെയ്തു, കുട്ടി നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒരു ശീലത്തിലേക്ക് പോയി കഴിഞ്ഞു. കാരണം നമ്മൾ ഈ കുട്ടിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ വന്ന സമയത്ത് അത് കേൾക്കുകയോ പരിഹരിക്കുകയോ സമാശ്വസിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. ചിലപ്പോൾ അവഗണിക്കുക വരെ ചെയ്തിട്ടുണ്ടാവും. ഇപ്പം സ്കൂളിലൊരു പ്രശ്നം വന്ന് കുട്ടി പറയാൻ ശ്രമിച്ചപ്പോൾ നീ ടീച്ചറോട് പോയിട്ട് എന്താണ് പറഞ്ഞതാ, അല്ലെങ്കിൽ കുറച്ചുകൂടെ അഗ്രസീവായിട്ടെന്ന് പറയും, നീ ഓനൊന്നാണ് കൊടുത്തളന്നാൽ, കൂട്ടുകാരൻ എന്തെങ്കിലും കാണിച്ചു എന്ന് പറയുമ്പോൾ നീ ഓനൊന്നാണ് കൊടുത്തള.
ആ ഓ അതെ അതെ അതെ. ആ
ഇതോടെ പറയുന്നതോടെ എന്ത് ചെയ്തു, കുട്ടി അവൻ്റെ സ്വന്തം മേൽനോട്ടക്കാരനായി, അവൻ്റെ കാര്യങ്ങൾ അവൻ സ്വയം ഏറ്റെടുക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്.
അതെ.
അപ്പം അങ്ങനൊരു ഉത്തരവാദിത്വ ബോധമില്ലാത്ത, അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു പ്രൊട്ടക്ഷൻ്റെ, അവൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ യാതൊരു ഉത്തരവാദിത്വങ്ങളും ഇല്ലാത്ത ഒരാളായി പാരൻ്റ് പെരുമാറുന്നതോടെയാണ് കുട്ടികൾ മെല്ലെ മെല്ലെ പലപ്പോഴും ഈ ഇത്തരം ഘട്ടങ്ങളിൽ പലപ്പോഴും കുട്ടികൾ അകന്നു പോകുന്നത്. അപ്പം അതിന് നമ്മളെന്താ വെച്ചാൽ ഇത് തുടങ്ങി വയ്ക്കാൻ, ആ ബന്ധത്തിന് സദൃഢമായൊരു ബന്ധം തുടങ്ങി വയ്ക്കാനുള്ള ഏറ്റവും നല്ല ഒരു സ്റ്റെപ്പ്, ഏറ്റവും നല്ലൊരു ആദ്യ പടി എന്ന് പറയുന്നത് ഈ സമയത്തുള്ള പാരൻസിൻ്റെ ഇൻ്റർവെൻഷനാണ്. അതിലൂടെ നല്ല രീതിയിൽ സ്മൂത്തായ രൂപത്തിൽ, കാരണം മാത്രമല്ല നമുക്കറിയാം ഇപ്പോൾ സ്കൂളിലും ചിലപ്പോൾ ജെന്യൂനായ ചില പ്രശ്നങ്ങളുണ്ടാകാം.
അതെ.
പാരൻസ് ബന്ധപ്പെടേണ്ട, ടീച്ചേഴ്സുമായി ബന്ധപ്പെടേണ്ട, പരിഹാരം കണ്ടെത്തേണ്ട പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതെല്ലാം തന്നെ പാരൻസിന് മനസ്സിലാകാനും ടീച്ചേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഇതിലൂടെ നല്ലൊരു അവസരം കൈവരുക തന്നെ ചെയ്യും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.